തമിഴിന്ന് കരയിപ്പിക്കാൻ വേണ്ടി മാത്രം, മനുഷ്യനെ കരയിപ്പിക്കാൻ വേണ്ടി മാത്രം ഒരു സിനിമ OTT വന്നിട്ടുണ്ട്. ഈ അടുത്ത കാലത്തൊന്നും ഇത്ര ഹോണ്ടിങ് ആയിട്ട് ഒരു ക്ലൈമാക്സ് ഉള്ള ഒരു പടം ഞാൻ കണ്ടിട്ടില്ല. കണ്ടു കഴിഞ്ഞപ്പോ ഭയങ്കര എംപ്റ്റിനെസ് ഫീൽ ചെയ്യുന്നത്. അതായത് എന്താ ചെയ്യേണ്ടതെന്നൊരു പിടുത്തമില്ല. എടേ കരയിപ്പിക്കുന്നത് it's fine. ഇത് നോർമൽ ആയിട്ട് ഒരാൾ കണ്ടു കഴിഞ്ഞാൽ ഡിപ്രഷനിൽ വരെ പോവും, ആ ഒരു അവസ്ഥയാണ്. സിനിമയുടെ പേര് GANDHI KANNADI, ആമസോൺ പ്രൈമിലാണ് സ്ട്രീം ചെയ്യുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഇതിന്റെ ഡയറക്ടർ ഒരു സാഡിസ്റ്റ് ആണ്. എന്തോന്നടേ ഇത് ഹാപ്പി എൻഡിങ് ആയി കഴിഞ്ഞാൽ എന്താ കുഴപ്പം? At the end of the day 10,000 കോടി 50,000 കോടി ഒന്നും കിട്ടിയിട്ടൊന്നുമില്ലല്ലോ. മനുഷ്യൻ ചിരിച്ചുകൊണ്ടൊരു സിനിമ കണ്ട് തീർക്കായിരുന്നു. ഇത് ഇന്നലെ രാത്രി കണ്ടു കഴിഞ്ഞപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ആ ഒരു അവസ്ഥയായിരുന്നു. ഭയങ്കര ഒരു, അത് നമുക്ക് പറയാൻ പറ്റില്ല, ആ ഒരു ഫീലിംഗ് ആയിരുന്നു. സോ ഈ സിനിമ വന്നിട്ട് നമ്മുടെ ബാല, this is wrong, ആ ബാലയല്ല, KPY ബാല ആളാണ് ഈ സിനിമയിലെ നായകനായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. പക്ഷെ ഈ സിനിമയുടെ നായകൻ ആളല്ല, ഞാൻ പറയാം. രണ്ട് റിലേഷൻഷിപ്പിന്റെ കഥ പറഞ്ഞു പോണ സിനിമയാണ്. ഒന്ന് നമ്മുടെ ബാലയ്ക്ക് ആൾക്കൊരു ലവർ ഉണ്ട്, പിന്നെ ഗാന്ധി ആളുടെ ഭാര്യ. സോ ഗാന്ധിയായിട്ട് എനിക്ക് തോന്നുന്നു ബാലാജി ശക്തിവേൽ ആ ഒരു ആക്ടറാണ് അഭിനയിച്ചിരിക്കുന്നത്. കിടു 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 വൻ കിടു, യജാതി ഒരു പെർഫോമൻസ് ആയിരുന്നു ആ മനുഷ്യൻ. സി, ഈ ബാലയും ആളുടെ ലവറും ഈ സ്ക്രീനിൽ വരുമ്പോ നമ്മ അങ്ങോട്ട് മാറി നിൽക്ക്, ഞങ്ങൾ അവരെ കാണട്ടെ, ആ അവരുടെ ഒരു റിലേഷൻഷിപ്പ് കാണട്ടെ എന്നാ നമ്മൾ ഉള്ളെന്ന് പറയാ. ആ ഒരു ഫീലിംഗ് ആയിരുന്നു. നല്ല രസമായിരുന്നു. എസ്പെഷ്യലി അങ്ങേരുടെ ഭാര്യയും ആളും തമ്മിലൊരു കോമ്പിനേഷൻ സീനൊക്കെ എന്ത് രസമായിരുന്നു എന്നറിയോ. ആദ്യമൊക്കെ സിനിമ ഭയങ്കര ഫീൽ ഗുഡ് വൈബിലാ പോയിണ്ടായിരുന്നത്. ആൻഡ് ഇവർക്കൊരു ലാബ്രഡോർ ഉണ്ട് അവരുടെ വീട്ടില്. ആ നായി എന്നാ ക്യൂട്ടായിരുന്നു പറയും, നല്ല രസമായിരുന്നു. പിന്നീട് ഇടയ്ക്ക് അത്യാവശ്യം കോമഡി വരുന്നുണ്ട്, ട്വിസ്റ്റ് വരുന്നുണ്ട്, ചില ഡയലോഗ്സ് ഒക്കെ ഭയങ്കര ക്രിഞ്ചായിട്ടൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്തും അത് അങ്ങനെ തോന്നാതിരിക്കാനുള്ള കാരണം ആ മ്യൂസിക് വർക്കാണ്. നൈസ് മ്യൂസിക് വർക്കായിരുന്നു. പാട്ടൊക്കെ നല്ല രസമുണ്ടായിരുന്നു, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ നല്ല രസമുണ്ടായിരുന്നു, നല്ല മ്യൂസിക് വർക്കായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് പല സ്ഥലങ്ങളിലും നമുക്ക് അയ്യേ എന്ന് പറയാൻ തോന്നിയില്ല. ആൻഡ് ടുവേർഡ്സ് സെക്കൻഡ് ഹാഫ് വരുമ്പോ നമുക്ക് മനസ്സിലാവും ഇതിന്റെ പോക്ക് കണ്ടിട്ട് ഇതിപ്പോ ഹാപ്പി എൻഡിങ് ആയിരിക്കും. കാരണം എപ്പോഴൊക്കെ നല്ല സന്തോഷം കാണിക്കുന്നുണ്ടാവോ അപ്പോ ഒരു ട്രോമ ഉണ്ടാവും. എടേ ഒരു സീനിൽ ഞാൻ കരഞ്ഞു ശരിക്ക്, അത് കഴിഞ്ഞു, ഇമോഷണൽ സീന് കഴിഞ്ഞു പറഞ്ഞിരിക്കുമ്പോ എന്തോന്നടേ ഇത് ലാസ്റ്റ് എടുത്ത് വെച്ചിരിക്കുന്നത്, അതിന്റെ ആവശ്യം എന്താണ്? കണ്ടു കഴിഞ്ഞപ്പോ എന്തിനാണ് ഈ സിനിമ കണ്ടത് എന്നുള്ളൊരു അവസ്ഥയാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഞാനൊക്കെ ഇരുന്ന് ഓവർ തിങ്ക് ചെയ്യാൻ തുടങ്ങി. അതായത് ഈ സിനിമയുടെ ക്ലൈമാക്സ് ഞാൻ പറയില്ല, പക്ഷെ അവസാനം ഒരു സീനിൽ ഒരു ലാബറഡോർ, ആ ലാബറഡോർ ഇങ്ങനെ ഒറ്റയ്ക്കായി നിൽക്കുന്നുണ്ട്. ഞാനിവിടെ ഇരുന്ന് ആലോചിക്കാൻ വേണ്ടി തുടങ്ങി, ആ നായയുടെ കാര്യം ഇനി ആര് നോക്കും, ആ നായക്ക് ഇത് എന്ത് പറ്റും? സി, നമുക്കറിയാം ഇത് ജസ്റ്റ് റിയൽ ലൈഫാണ്, റിയൽ ലൈഫ് അല്ല എന്ന്. പക്ഷെ ഇങ്ങനത്തെയൊക്കെ ക്ലൈമാക്സ് കൊണ്ടേ വെച്ച് കഴിഞ്ഞാൽ ഏത് നോർമൽ ആയിട്ടുള്ള ആളാണെങ്കിലും ഡിപ്രഷനിലോട്ട് പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. നമ്മുടെ ജഗദീഷ് ഏട്ടൻ ഈ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിനിമയിൽ വന്നിട്ട് ഇത്ര സാഡ് എൻഡിങ് കൊണ്ടുവരരുത്, അത് അത്ര നല്ല, വളരെ ശരിയാണ്. ഇതിപ്പോ നമ്മള് റിയൽ ലൈഫിൽ നിന്ന് ഒരു എസ്കേപ്പ്. ഞാൻ ഇന്നലെ ഭയങ്കര ഹാപ്പി ആയിരുന്നു പഠിച്ചൊക്കെ കഴിഞ്ഞ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഏതെങ്കിലും ഒരു സിനിമയൊക്കെ കണ്ടിട്ട് സുഖമായി കിടന്ന് ഉറങ്ങാൻ പറഞ്ഞിട്ട്. ഇതെനിക്കൊരു ഫീൽ ഗുഡ് പടമായിട്ടാ തോന്നിയത്. അതാണ് ഇരുന്ന് കണ്ടു കഴിഞ്ഞപ്പോ ഒരു 10 നൂറ്റാണ്ടത്തെ സന്തോഷം മൊത്തം പോയി എന്ന് വേണമെങ്കിൽ പറയാം. എടേ, ഹാപ്പി എൻഡിങ് ആയി കൊണ്ടുവന്നിട്ട് വെച്ച് ഞാനൊക്കെ ചിരിച്ചിട്ട് പോയി കിടന്നിട്ടുണ്ടാവും. ശരി, സിനിമ അപ്പൊ ഈ ഒരു ഇമോഷണൽ ഫീലിംഗ് കിട്ടിയിട്ടുണ്ട, എന്നാ ഇത് വല്ലാത്തൊരു ഫീലിംഗ് ആയി പോയി എന്ന് വേണമെങ്കിൽ പറയാം. അഭിനയിച്ച എല്ലാവരും നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തിരിക്കുന്നത്. ഇടയ്ക്ക് ചെറിയ ലാഗും പരിപാടികളൊക്കെ ഉണ്ട്. എന്നാ പോലും ഫാമിലി ആയിട്ട് കണ്ടു നോക്കേണ്ട ഒരു സിനിമയാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഇതിൽ ഇവരുടെ റിലേഷൻഷിപ്പിൽ നിന്ന് കുറെ കാര്യങ്ങൾ പലരും പഠിക്കാനുണ്ട്, പലർക്കും പഠിക്കാനുണ്ട്. So try it out. Amazon പ്രൈമിൽ അവൈലബിൾ ആണ്. ആ മറ്റേ ബാലാജി ശക്തിവേല് അങ്ങേരെ ഭാര്യയായിട്ട് അഭിനയിച്ച ആ സ്ത്രീ, ആ ലാബ് വൻ കിടു പെർഫോമൻസ് ആയിരുന്നു. So try it out.